ഹലോ ഗായ്സ്, അപ്പം ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇഹു പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഹുവിൻ്റെ വർത്തമാനങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇഹുവിൻ്റെ ഒരു ചട്ടി പൊട്ടിയ കഥയുണ്ട്. അത് വേറെ ഒന്നുമല്ല, ഇതിലാണെന്ന് ഇഹുവിന് നമ്മൾ ഫുഡ് കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്ത് മുതൽ ഉപയോഗിക്കുന്ന ചട്ടിയാട്ടത്തിലാണ് കുറുക്കുണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇഹുവിൻ്റെ ചട്ടിയിലൊരു വിള്ളൽ വീണിരിക്കുകയാണ്. അപ്പോൾ അതെന്തായാലും ഉപയോഗിക്കാൻ പറ്റാതായി. അപ്പോൾ എന്തായാലും പുതിയൊരു ചട്ടി വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടോ. പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ പിന്നെ കുറുക്ക് കൊടുക്കാനുള്ള ചട്ടിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ കുറേ ചട്ടികളൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ പീടികയിൽ ചട്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഹു ഏട്ടനും കൂടി അത് കൂടെ ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ പട്ടിക്കുട്ടീനെ ഇഹുവിൻ്റെ കണ്ണിൽ പെട്ടത്. അപ്പോൾ ഇഹുവിനെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇഹുവിന് പട്ടികളൊരു വീക്ക്നെസ്സാണ്. അടുത്തുള്ളതല്ല, അകലെയുള്ള പട്ടികളെ പേടിപ്പിക്കുക അല്ലെങ്കിൽ ഇഹുവിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പിന്നെ ഏന്തി വലിഞ്ഞ് നോക്കുന്നത് ഒറിജിനൽ ബോബോനെ കണ്ടിട്ട് നോക്കുന്നതാണ് കേട്ടോ. പിന്നെ ഏട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഈ ചട്ടിയാണ് ഞങ്ങൾ അവസാനം എടുത്തത്. പിന്നെ അതൊക്കെ എടുത്ത് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ കലാമണ്ഡലത്തിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് കേട്ടോ ഈ കട വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ ചട്ടിയൊക്കെ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇഹുവിന് നല്ല ദാഹമായിട്ടോ. അപ്പോൾ പിന്നെ ഇഹുവിന് കുറച്ച് വെള്ളമൊക്കെ അങ്ങനെ കൊടുക്കണം കേട്ടോ. പിന്നെ ഏട്ടൻ എണ്ണക്കടി വാങ്ങാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ എണ്ണക്കടിയൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ പോണ വഴിക്ക് നല്ല മഴക്കാറ് വരുന്നുണ്ട്, നല്ല അടിപൊളി മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.